അങ്ങനെ മലയാളികളുടെ പ്രിയപ്പെട്ട, മലയാളികളുടെ സ്വന്തം അമ്മയായ, മലയാളികളുടെ സിനിമാ സ്നേഹികളുടെ അമ്മയായ Kaviyoor Ponnamma വിട പറഞ്ഞിരിക്കുകയാണ് ഈ ലോകത്തോട്. Kaviyoor പൊന്നമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാനും ശ്രദ്ധാഞ്ജലി അർപ്പിക്കാനുമായിട്ട് പൊതുദർശനത്തിന് കൊച്ചിയിൽ വെച്ചപ്പോൾ മലയാള സിനിമാ പ്രേമികളും മലയാളി പ്രേക്ഷകരും ഒന്നടങ്കമെത്തി അവസാനമായി അമ്മയെ ഒരു നോക്ക് കാണാൻ. മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും കുഞ്ചാക്കോ ബോബനും ജയസൂര്യയും അടക്കമുള്ള മലയാളത്തിലെ പ്രമുഖ താരങ്ങളും സംവിധായകരും മലയാള സിനിമയെ സ്നേഹിക്കുന്നവരും എല്ലാവരും അമ്മയ്ക്ക് അവസാന യാത്രയയപ്പ് നൽകാനായി എത്തിയിരുന്നു. എടുത്തു പറയേണ്ടത് ആ മനുഷ്യനെ കുറിച്ചിട്ടാണ്, suresh Gopi. പൊതുദർശനത്തിന് വെച്ചപ്പോൾ ആദ്യ അവസാനം തൊട്ടേ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയും നിർദ്ദേശങ്ങൾ കൊടുത്തും അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു താരമായിട്ടല്ല അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നത്. കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും അദ്ദേഹം ഒരു പച്ച മനുഷ്യനായിട്ട്, ഒരമ്മയുടെ മകനായിട്ട്, Kaviyoor പൊന്നമ്മയുടെ ഒരു സ്വന്തം മകനായിട്ട്, മൂത്ത മകനായിട്ട് തൻ്റെ അമ്മയെ അവസാന യാത്രയിലേക്ക് എത്രയും സന്തോഷത്തോടെ, എത്രയും ഭംഗിയോടെ, ആർക്കും ഒരു മോശപ്പെട്ട അഭിപ്രായമില്ലാതെ യാത്രയാക്കാനായിട്ട് ആ മകൻ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ട് എല്ലാ ചടങ്ങുകളും കൃത്യമായി വീക്ഷിച്ച് തൻ്റെ അമ്മയുടെ അവസാന പൊതുദർശനത്തിന് വെച്ച ശേഷമുള്ള ശവമഞ്ചവും പേറിയിട്ടാണ് അവൻ അമ്മയുടെ വീട്ടിലേക്കും എത്തിയിരുന്നു. ആ വീട്ടിലെത്തിയപ്പോഴും വീട്ടിൻ്റെ കാവൽപ്പടിയിൽ അമ്മയെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സുരേഷ് ഗോപിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും suresh Gopi, നിങ്ങളൊരു പച്ച മനുഷ്യൻ തന്നെയാണ്, പറയാതിരിക്കാനാവില്ല. തൻ്റെ അമ്മയെ യാത്രയാക്കാനാവുന്ന മനോഹരമായിട്ട് യാത്രയാക്കിയ, സന്തോഷത്തോടെ, അമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ സന്തോഷത്തോടെ യാത്രയാക്കിയ, ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്ന് യാത്രയാക്കിയ ഒരു പച്ചയായ മനുഷ്യനാണ് നിങ്ങൾ. നിങ്ങളൊരു മന്ത്രിയാണെന്നുള്ള ഭാവമോ കാര്യങ്ങളോ അല്ലെ ഒരു കേന്ദ്രമന്ത്രിയാണ്, ആ പ്രോട്ടോക്കോളോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ ഒരു അമ്മയുടെ മകൻ്റെ സ്ഥാനത്ത് നിന്ന് ആ ചടങ്ങുകളൊക്കെ നിങ്ങൾ പൂർത്തീകരിച്ചു. ശരിക്കും suresh Gopi, നിങ്ങളാണ് ആ അമ്മയുടെ മകൻ, യഥാർത്ഥ മകൻ.